Hi, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഒരു ട്രാവലിംഗ് വ്ളോഗാണ്. എൻ്റെ ആദ്യത്തെ വ്ളോഗ് കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം, ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് ഞാൻ അധികം ട്രാവലൊന്നും ചെയ്യില്ല, വളരെ കുറച്ച് മാത്രം ട്രാവൽ ചെയ്യുന്ന ഒരാളാണെന്ന്. പക്ഷേ ആ വ്ളോഗ് ഇട്ടതിന് ശേഷം പിന്നെ എനിക്ക് ഡെയിലി ട്രാവലിംഗ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതും ഒരു ട്രാവലിംഗ് വ്ളോഗാണ്. കഴിഞ്ഞ വ്ളോഗ് എൻ്റെ സ്റ്റുഡൻസിൻ്റെ കൂടെയായിരുന്നെങ്കിൽ ഇതെന്ന് പറയുന്നത് എൻ്റെ പത്താം ക്ലാസ് ഫ്രണ്ട്സിൻ്റെ കൂടെയാണ്. അപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് കുറച്ച് വർഷമായി. അപ്പോൾ നമ്മൾ കുറച്ച് പേരെല്ലാവരും കൂടെ ചേർന്ന് റോസ്മലയിലേക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ പോണ വഴിക്ക് കണ്ട ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ പേരെനിക്ക് അറിഞ്ഞുകൂടാ. അവിടെ കയറി കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിട്ട് ഇതാ വീണ്ടും പോവാ പോവാണ്. നമ്മളെല്ലാവരും ഭയങ്കര പഞ്ച്വാലിറ്റി ഉള്ള പിള്ളേരായതുകൊണ്ട് തന്നെ പത്ത് മണിയെന്ന് പറഞ്ഞത് നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ പതിനൊന്നര പന്ത്രണ്ടാവാറായി. പന്ത്രണ്ടര ഉച്ച വെയിലത്ത് നമ്മൾ നട്ടുച്ച വെയിലത്ത് വെയിലും കൊണ്ട് നമ്മൾ രാ അങ്ങോട്ട് പോയപ്പം ബൈക്കിലായിരുന്നു, സ്കൂട്ടിയിലാണ് പോയത് ഞാൻ. പിന്നെ കുറച്ചായപ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും മാറി മാറി ഇരുന്നൊക്കെ ഓട്ടിച്ച് അങ്ങനെ പിന്നെ കാറിലായിരുന്നു. അങ്ങനെ പോണ വഴിക്ക് നമ്മൾ റോസ്മല എത്തുന്നതിന് മുമ്പ് കണ്ടൊരു സ്ഥലമാണിത്. ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളി സ്ഥലമായിരുന്നു, ഭയങ്കര തണുത്ത വെള്ളമായിരുന്നു. പിന്നെ അവിടെ കുറച്ച് നേരം നിന്ന് കുറച്ച് ഇതാ ഫോട്ടോസൊക്കെ. ഇറങ്ങിയപ്പോൾ ചൂടായിരുന്നെങ്കിലും അകത്ത് കയറിയപ്പോഴത്തേക്ക് നല്ല തണുപ്പായിരുന്നു. കാടല്ലേ, കാടാകുമ്പോൾ നല്ല തണുപ്പായിരുന്നു.
ഇതൊക്കെ പറ.
ഹലോ ഗൈസ്, please subscribe.
ആ ജീവിതം ജീവിതമൊക്കെ എങ്ങനെ പോന്നു?
ഓ, അങ്ങനെയാണ്.
ആ
ആ, അടിപൊളിയായിട്ട് മുഞ്ചി തട്ടി പോകുന്നു.
ചീത്ത വിളിക്കരുത്. ഓക്കെ, നേരെ പറയൂ.
അടിപൊളിയായിട്ട് ത്രീ ജി തട്ടി പോകുന്നു.
ഓക്കെ. ആ ഇപ്പൊ ഈ റോസ്മലി വന്നതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ, റോസ്മല വന്നത് വളരെ മികച്ച ഒരു വരവായിരുന്നു. നല്ല നല്ല രസമുള്ളത്.
പറ ആദർശി, പറയൂ, വരൂ.
കുക്കുറുക്കൻ കുക്കുരു കുക്കു കറുമ്പൻ കണ്ട്.
പാട് അഖില്, പാട് അഖില്, നല്ല പാട്ടുകൾ അറിയാം. പാട് അഖില്. ഇല്ല, പാ- പാട്.
കണ്ട, ഒരു പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ അവൻ്റെ മനസ്സിൽ ആദ്യം വന്ന പാട്ട് കുക്കുരു കുക്കു കുറുക്കൻ. അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾക്ക് പത്തിരുപത്തഞ്ച് വയസ്സായെങ്കിലും നമ്മൾ മാനസികമായിട്ട് ഇപ്പോഴും കൊച്ചു കുട്ടികൾ മാത്രമാണ്. ഏത് ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും വന്ന് പോസ്റ്റ് ചെയ്യുന്ന അഭിഷേകിനെയാണ് നമ്മളവിടെ കണ്ടത്. പിന്നെ കാണുന്നത് കാൻഡിഡ് ഫോട്ടോയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ.
നമസ്കാരം, അശ്വതി വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അശ്വതി വ്ളോഗ്സ് അല്ല, Unfiltered life by Aswathi.
അല്ല, അൺഫിൽട്ടർ അശ്വതി എന്ന് പറയുന്നു. ആ, Aswathi.
എൻ്റെ ചാനലിൻ്റെ പേര് പോലും മാറ്റി പറയാൻ കാണിച്ച ആ മനസ്സ്. ഇപ്പം തന്നെ സമയം രണ്ട് മണിയായി. അങ്ങനെ പോയിക്കോണ്ടിരുന്ന സമയം നമ്മളൊരു ചായക്കട കണ്ട് അവിടെ കയറി ചായയും പഴംപൊരിയും കഴിക്കാമെന്ന് വിചാരിച്ചു. ഇനി പഴംപൊരിയെക്കുറിച്ചുള്ള കുറച്ച് വിവരണങ്ങളാണ് അടുത്തത്.
എങ്ങനെയുണ്ട്?
സൂപ്പർ ചായ, ഇങ്ങനത്തെ ചായ അഖിലിനെ ചോദിച്ചാൽ വാഴയ്ക്കപ്പം പറയും. മൈദ ആവിലല്ല വാഴയ്ക്കപ്പം പൊട്ടിക്കുന്നത്. മൈദ
അഖിലേ, അഖിലേ വാ. വാഴയ്ക്കപ്പത്തെ കുറിച്ച് രണ്ടു വാ.
വാഴയ്ക്കപ്പത്തിന്റെ റിവ്യൂ കേട്ടോ.
നല്ല ചൂട് മൊരിഞ്ഞ
വാഴയ്ക്കപ്പത്തെ കുറിച്ച് ആ ആ ഇങ്ങോട്ട് വാഴയ്ക്ക
നമ്മളവിടെ നിന്ന് പഴമല്ല, നമ്മളവിടെ നിന്നും പഴമല്ല, കാബജി.
ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ സേഫായിട്ട് എത്താനായിട്ട് അവൻ കഷ്ടപ്പെടണമായിരിക്കുമെന്ന് വഴിയൊക്കെ പറഞ്ഞത്. പക്ഷേ അല്ല, ഇത് അവൻ്റെ കാറാണ്. അവൻ്റെ കാർ അവിടെ ഇവിടെയും തട്ടാതിരിക്കാൻ വേണ്ടി അവൻ കഷ്ടപ്പെട്ട് ഫ്രണ്ടേ പോയി വണ്ടിയുടെ പിറകെ തിരിഞ്ഞിട്ട് നമുക്ക് വഴി പറഞ്ഞിരുന്നതാണ് ദാ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറേ ഓഫ് റോഡെല്ലാം കഴിഞ്ഞ് കുറച്ച് നടന്ന്, നടക്കാനൊക്കെ ഉണ്ട്, കാരണം ഇനി അങ്ങോട്ട് വണ്ടി പോകില്ല, വണ്ടി പോയാൽ വണ്ടി പടാവും. അതുകൊണ്ട് നടന്ന് കുറച്ച് ദൂരം കയറിയപ്പോഴത്തേക്കും ദാ നമ്മുടെ റോസ്മല എത്തി. റോസ്മല എന്ന് പറയുമ്പോഴത്തേ അവിടെ ടിക്കറ്റുണ്ട്, എഴുപത് രൂപയായിരുന്നു ടിക്കറ്റ്. ടിക്കറ്റൊക്കെ എടുത്ത് ഡാൻസൊക്കെ കളിച്ചാണ് നമ്മൾ പോണത്, വൈബടിച്ചാണ് പോണത്. നമ്മളെ പത്താം ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഓരോരോ ട്രിപ്പുകൾ പ്ലാൻ ചെയ്യും. ഘോരഘോരം പ്രസംഗിച്ച് ഗ്രൂപ്പിലൊക്കെ ഇട്ട് ഓരോ ട്രിപ്പുകൾ പ്ലാൻ ചെയ്യും. പക്ഷെ ഒന്നും നടക്കാറില്ല. ഈ ട്രിപ്പ് പോലും നമ്മൾ മൂന്നാല് ഡേറ്റ് മാറ്റി മാറ്റി മാറ്റിയാണ് അവസാനം ഈ ഡേറ്റ് എടുത്ത് പോവാം എന്ന് തീരുമാനിച്ചത്. അതിപ്പോൾ എല്ലാവരുടെയും ഗ്രൂപ്പിലെ അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കും. അങ്ങനെയാണ് അവസാനം ആ സെറ്റ് എല്ലാവരുമൊക്കെ എല്ലാവർക്കും പറ്റുന്ന സമയമൊക്കെ എടുത്ത് നമ്മൾ സെറ്റായി പോയത്. പിന്നെ ഈ ഞങ്ങളെ പത്താം ക്ലാസ് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഒന്നാം ക്ലാസ് തൊട്ടേ ഒരുമിച്ച് പഠിച്ചവരാണ്. ഒരുമിച്ച് പഠിച്ചവരാണ് മിക്കവരും. മിക്കവരും ഒരുമിച്ച് പഠിച്ച് പത്താം ക്ലാസ് വരെ ഒരുമിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും വർഷത്തെ പരിചയവും ഒക്കെയാണ് നമ്മളെല്ലാവരും തമ്മിലുള്ളത്. പിന്നെ ഞങ്ങളിൽ കുറച്ച് പേര് മാത്രമേ റോസ്മല പോയിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ ഗൂഗിളൊക്കെ നോക്കി പടമൊക്കെ കണ്ടിട്ടുള്ള ഇത് മാത്രമേ ഉള്ളൂ, എങ്ങനെയാണെന്നൊന്നും അറിഞ്ഞുകൂടാ. അങ്ങനെ ദാ ഒരു വലിയ മല ഇങ്ങനെ കയറാനുണ്ടായിരുന്നു. പാട്ട് ഡാൻസൊക്കെ ഇട്ട് കളിച്ച് കളിച്ച് ഒക്കെ നമ്മൾ മുകളിലോട്ട് കയറി. ഓർക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മളവിടെ എത്തിയപ്പോഴത്തേക്ക് ഏകദേശം മൂന്ന് നാല് മണി അടുപ്പിച്ചാവാറായി. നമ്മളാരും ഫുഡ് കഴിച്ചിട്ടില്ല. ആകെ കഴിച്ചതെന്ന് പറഞ്ഞാൽ ഒരു ചായ അല്ലെങ്കിൽ ഒരു കട്ടൻ, പിന്നെ ഒരു പഴംപൊരി അല്ലെങ്കിൽ വട, അത്രയൊക്കെ നമ്മൾ കഴിച്ചിട്ടുള്ളൂ. കഴിച്ചിട്ടാണ് ഈ വലിയ മല നമ്മളെല്ലാവരും കയറിയത്. അങ്ങനെ ഒരു കഠിന പരിശ്രമത്തിനൊടുവിൽ നമ്മളിതാ റോസ്മല എത്തിയിരിക്കുന്നു.
ഗൈസ്, ഞങ്ങൾ റോസ് മലയിലെത്തി ഗൈസ്. ഗൈസ്, ഞങ്ങൾ റോസ് മലയിലെത്തി ഗൈസ്.
എന്ത് ശ്വാസം കിട്ടണില്ലേ? പ്രായമായില്ലേ? പൊളിയില്ലേ? നമ്മൾ വിചാരിച്ച പോലെ അല്ല. ഞാൻ വിചാ
ഇത് ഈ വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഒരു വല്ലാത്ത ഫീലായിരുന്നു. ഒരു അടിപൊളി അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എന്ന് പറഞ്ഞാൽ നല്ല കാറ്റും, നല്ല ഹൈറ്റിലല്ലേ, അപ്പം നല്ല കാറ്റും നല്ല നല്ല വ്യൂവും, പിന്നെ നമ്മൾ ചുറ്റും നമ്മളിഷ്ടപ്പെട്ട ആൾക്കാർ, പിന്നെ വേറെന്ത് വേണം. ഇതൊക്കെ കാണാതെ സത്യത്തിൽ മരിച്ചു പോയാൽ ഭയങ്കര നഷ്ടമായിരിക്കും. ഇതിപ്പം വലിയ ദൂരമൊന്നുമില്ല, നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് കുറച്ചടുത്ത് അത്രയേ ഉള്ളൂ. ഇതെന്ന് പറയുന്നത് നമ്മളെല്ലാവരും കൂടെ കൂടിയിരുന്ന് ബാക്കിയുള്ളവരെ കുറ്റം അല്ലെങ്കിൽ കൂടെ ഉള്ളവരെ ഇട്ട് താറ്റുക, അങ്ങനെയുള്ള പരിപാടി കലാപരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് നല്ല ഇരുട്ടി, കുറച്ച് നേരമായി, നല്ല താമസിച്ച് വന്നിട്ട് നമ്മൾ ഇറാനിയിൽ കയറി ഫുഡ് കഴിച്ച്, ഫുഡ് കുഴിമന്തിയിൽ ചെസ്റ്റ് പീസിനുള്ള അടിയാണ് നിങ്ങൾ അടുത്ത് കാണാൻ പോണത്.
നിന്റെ ലെഗ് ഞാൻ എടുക്കും.
ഇല്ല, നോ നോ നോ.
ഞാൻ ലെഗ് എടുത്തു, ഞാൻ എടുക്കും, ഞാൻ എടുക്കും.
ഡേയ്, ഞാൻ അടുക്കള പോയി
ചെസ്റ്റ് കിട്ടിയാലേ പൈസ കൊടുക്കും.
ജസ്റ്റ് മാത്രം തരൂടെ.
ഞങ്ങൾ മൂന്നുപേര് ബിരിയാണിയാണ് കഴിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വഴക്കിലില്ല, നമ്മൾ കണ്ടാൽ മതി. അങ്ങനെ അവിടെ നിന്ന് ചെസ്റ്റ് പീസിനുള്ള വഴക്കെല്ലാം കഴിഞ്ഞ് അത്യാവശ്യം എല്ലാവരും ഒക്കെ നല്ല ഫുഡൊക്കെ കഴിച്ച് ഇതാ തിരിച്ചിറങ്ങിയപ്പോൾ ഭയങ്കര മഴ. അങ്ങനെ ഒരു ഏകദേശം എട്ട് മണിയൊക്കെ ആയപ്പോൾ വീടെത്തി. അപ്പോൾ ഇത്രയായിരുന്നു ഒരു ദിവസം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്.